Chelakkara യിൽ 1 രൂപയ്ക്ക് ബെഡ്ഷീറ്റ് 500 പേർക്ക്. വസ്ത്രങ്ങളിൽ വിലക്കുറവിന്റെ വിപ്ലവം തീർത്തുകൊണ്ട് മുന്നേറിക്കൊണ്ടിരിക്കുന്ന വസ്ത്രമഹാത്ഭുതത്തിന്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ഉദ്ഘാടന ദിവസമായ ജനുവരി 2-ാം തീയതി വ്യാഴാഴ്ച മുതൽ ജനുവരി 4 ശനിയാഴ്ച വരെ ഔട്ട്ലെറ്റിൽ നിന്നും ഓരോ ദിവസവും പർച്ചേസ് നടത്തുന്ന 500 ഉപഭോക്താക്കൾക്ക് വസ്ത്രമഹാത്ഭുതം. chelakkara Pazhayannur road, Meppadam, Chelakkara.
നിർത്തിവെച്ച ക്വാറിയുടെ പ്രവർത്തനം പുനരാരംഭിക്കുന്നതിൽ ആശങ്ക. ജീവൻ നൽകേണ്ടി വന്നാലും ക്വാറി പുനരാരംഭിക്കാൻ അനുവദിക്കുകയില്ല എന്ന് ജനങ്ങൾ. പാഞ്ഞാൾ ഗ്രാമപഞ്ചായത്ത് 7-ാം വാർഡ് കുളമ്പിലുള്ള ക്വാറിയാണ് പുനരാരംഭിക്കുന്നതിൽ ജനങ്ങൾ പ്രതിഷേധമറിയിച്ചത്.
കോറി ഇവിടെ പണി തുടങ്ങിയാൽ ഇവിടെ മക്കൾക്കും കുട്ടികൾക്കൊന്നും ജീവിക്കാൻ പറ്റില്ല. കല്ല് വന്നിട്ട്.
അതുകൊണ്ട് കോറി പണിയാൻ പറ്റില്ല. എനിക്ക് എൻ്റെ
ജനങ്ങൾക്ക് വളരെ എതിർപ്പുണ്ട് ഇവിടെ ആൾക്കാർ.
അവിടെ അപ്പുറം ഇപ്പുറമൊക്കെ കോറികളാണ്.
നിർത്തിവെച്ച ക്വാറിയുടെ പ്രവർത്തനം പുനരാരംഭിക്കുന്നതിൽ പ്രദേശവാസികൾക്ക് ആശങ്ക. ജീവൻ നൽകേണ്ടി വന്നാലും പ്രവർത്തനം പുനരാരംഭിക്കാൻ അനുവദിക്കില്ല എന്ന് ഒറ്റക്കെട്ടായി നാട്ടുകാർ പറയുന്നു.
കോറി ഇവിടെ പണി തുടങ്ങിയാൽ ഇവിടെ മക്കൾക്കും കുട്ടികൾക്കൊന്നും ജീവിക്കാൻ പറ്റില്ല. കല്ല് വന്നിട്ട് മനസ്സിലായോ? വെടി വയ്ക്കാതെ കല്ല് കിട്ടില്ല. അതുകൊണ്ട് കോറി പണിയാൻ പറ്റില്ല, അത്ര തന്നെ.
പാഞ്ഞാൾ പഞ്ചായത്ത് 7-ാം വാർഡിൽ കുളമ്പ് പനങ്കുന്നത്തുകാവ് ക്ഷേത്രത്തിന് സമീപം ജനവാസ മേഖലയിൽ നിലവിൽ പ്രവർത്തനരഹിതമായ ക്വാറിയുടെ പ്രവർത്തനം പുനരാരംഭിക്കുന്നതിൽ ജനങ്ങൾക്കേറെ ആശങ്കയാണ്.
പറമ്പിൽ കുറച്ച് സ്ഥലമുണ്ട്. ഈ വണ്ടികൾ പോവാൻ റോഡ് വീതി ഇല്ലാത്തതുകൊണ്ട് നമുക്ക് വീട്ടിലേക്ക് വരേണ്ട അവസ്ഥയാണ്. അതുകൊണ്ട് കോറി പണിയാൻ പറ്റില്ല. എനിക്ക് എൻ്റെ സ്ഥലത്ത് അവിടെ നിൽക്കുമ്പോൾ അവിടെ നിന്ന് കല്ല് എൻ്റെ മേലേക്ക് വന്നിട്ടുണ്ട് വെടി വെച്ചിട്ട്. അതുകൊണ്ട് എൻ്റെ വീടൊക്കെ വിണ്ടിട്ടായിരിക്കണ്. അതുകൊണ്ട് ഒരിക്കലും പണിയാൻ പറ്റില്ല.
ജീവനും സ്വത്തിനും ഭീഷണിയായി മാറുന്ന പ്രവൃത്തിക്ക് അനുമതി നിഷേധിക്കണമെന്നാണ് നാട്ടുകാരുടെ ശക്തമായ ആവശ്യം.
ഈ കോറിയായിട്ട് ബന്ധപ്പെട്ടിട്ട് ഇവിടെ പാഞ്ഞാൾ ഗ്രാമപഞ്ചായത്തിൽ ഒരു ലൈസൻസിന് വേണ്ടി അപേക്ഷിച്ചിട്ടുണ്ട് സലീം എന്ന് പറഞ്ഞ ആൾ. അതായിട്ട് ബന്ധപ്പെട്ട് ജനങ്ങൾ അറിഞ്ഞു. ജനങ്ങൾക്ക് ഒരുപാട് പരാതികളുണ്ട്. ഇത് 2015 കാലഘട്ടത്തിൽ, അതിന് മുന്നേ കോറി തുടങ്ങിയ കാലങ്ങൾ ജനങ്ങൾക്ക് കറക്റ്റായിട്ട് അറിയാം, ചെറിയ രീതിയിലായിരുന്നു. 2015 കാലഘട്ടത്തിൽ ഇവിടെയുള്ള ജനങ്ങൾക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകൾ, ഇവിടെയുള്ള വീടുകളൊക്കെ വിണ്ടു കയറി അങ്ങനെയായിട്ട് പരാതിപ്പെട്ടിട്ട് സലീം നിർത്തുണ്ടായത്. അങ്ങനെ നിർത്തിയിട്ട് പിന്നീട് അതങ്ങനെ അവസാനിപ്പിച്ച് പോയ കേസ്. അപ്പോൾ രണ്ടാമത് പാഞ്ഞാൾ പഞ്ചായത്ത് ഗ്രാമപഞ്ചായത്തിൽ ഇങ്ങനെ ഒരു അപേക്ഷ സലീം വന്നിട്ടുണ്ട്, അതിന് അനുമതി നൽകണം പറഞ്ഞിട്ട്. അത് നൽകരുത്, വാർഡ് മെമ്പറും ഒക്കെ വാർഡ് കൊടുക്കരുത് എന്നുള്ള ഇത് വന്നിട്ടുണ്ട്. ജനങ്ങൾക്ക് വളരെ എതിർപ്പുണ്ട്. ഇവിടെ ആൾക്കാരെ വീടൊക്കെ ഒരുപാട് പൈസ കടം വാങ്ങിയിട്ട്, അതായത് ഒരാൾ ജനിച്ച് മരിച്ചു കഴിഞ്ഞാൽ കൂടി വീടാത്ത കടം മേടിച്ചിട്ടാണ് ഈ വീട് വെച്ചിരിക്കുന്നത്. ഈ വീട് വിട്ടു പോകേണ്ട സ്ഥിതിയുള്ളത്. അപ്പുറത്തൊരു കോറിയുണ്ട്. ആ കോറിയുടെ ഭാഗത്തുള്ള ആളുകളൊക്കെ വിറ്റ് സ്ഥലം വിറ്റിട്ട് പോയി. അപ്പോൾ അതിന് കോറി മാഫിയകളുടെ ഒരു അഴിഞ്ഞാട്ടം നടക്കാനുള്ള സംവിധാനം ഇവിടെ ഉണ്ടാവാൻ പാടില്ല എന്ന് ജനങ്ങളുടെ അഭിപ്രായമുള്ളത്. എല്ലാവർക്കും ഞങ്ങളിവിടെ ജനിച്ച് വളർന്നുള്ള ആളുകളാണ്. ഞങ്ങളിനി എവിടേക്കാണ് പോകേണ്ടതെന്ന് അറിയില്ല.
അതുകൊണ്ട് കോറി വരാനുള്ള യാതൊരുവിധ സംവിധാനങ്ങളും ഗവൺമെൻറ്റിൻ്റെ ഭാഗത്ത് ഉണ്ടാകരുതെന്നാണ് ഞങ്ങൾക്ക് ഇതിനെപ്പറ്റി പറയാനുള്ളത്. നാട്ടുകാരോട് ഓരോ അഭിപ്രായം ചോദിക്കാം.
നിലവിൽ ഈ വാർഡിൽ തന്നെ മറ്റൊരു വലിയ ക്വാറി പ്രവർത്തിക്കുന്നുണ്ട്. കാർഷിക വൃത്തിയിൽ ജീവിക്കുന്ന ഇവിടുത്തെ ജനങ്ങളുടെ സ്വൈരജീവിതം കെടുത്തുന്ന ഇത്തരം പ്രവർത്തനങ്ങൾക്ക് ആര് കൂട്ടുനിൽക്കുന്നുവോ ഇവരെ ജനം തിരിച്ചറിയണമെന്ന് നാട്ടുകാർ പ്രതിഷേധത്തിൽ പറയുന്നു.
ഏകദേശം 2015-ൽ ഈ കോറി നിർത്തിയതാണ്. ഇവിടെ ഈ കോറി ഉണ്ടായിരുന്ന കാരണം ഞങ്ങളുടെ വീടൊക്കെ വിണ്ടിട്ടാണ് ഇരിക്കുന്നത്. കടം മേടിച്ച് ലോണൊക്കെ എടുത്തുണ്ടാക്കിയ വീടാണ്. അതൊക്കെ വിണ്ട് ഇതാ കളക്ടറൊക്കെ വന്ന് നോക്കി, അവരൊക്കെ വന്ന് വില്ലേജിൽ നിന്നൊക്കെ വന്ന് നോക്കി, അതിന് ശേഷമാണ് ആ കോറി നിർത്തലാക്കിയത്. വീണ്ടും അതിപ്പോൾ തുടങ്ങണം എന്നുള്ള ഇതിൽ വന്നിട്ടുണ്ട് എന്നാണ് അറിഞ്ഞത്. അത് എന്തായാലും ഇവിടെ നടത്താൻ പാടില്ല എന്നുള്ളൊരാഗ്രഹം ഞങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ട്. കാരണം ഞങ്ങളുടെ ജീവിതകാലം മുഴുവൻ ഇവിടെ ജീവിക്കണം എന്നുള്ള ആഗ്രഹത്തിലാണ് ഞങ്ങളൊരു വീടൊക്കെ വെക്കണത്. അത് ഞങ്ങൾക്ക് അതുപോലെ ഞങ്ങളുടെ മരണം വരെ ഇവിടെ കിടക്കണം എന്നുള്ളൊരാഗ്രഹം കൊണ്ട് പറയുകയാണ്, ഈ കോറി ഇവിടെ വരരുതെന്ന് ആണ് ഞങ്ങളുടെ ആഗ്രഹം.
ഏകദേശം 3 മീറ്റർ മാത്രം വീതിയുള്ള റോഡുകളാണ് ഈ പ്രദേശത്തുള്ളത്. നിരവധി വിദ്യാർത്ഥികളും യാത്രക്കാരും സഞ്ചരിക്കുന്ന ഈ ചെറിയ വഴികളുടെ സമീപം പ്രവർത്തിക്കാൻ പോകുന്ന ക്വാറി മൂലം അപകടങ്ങൾ സംഭവിക്കാമെന്നാണ് പ്രദേശവാസികളുടെ ആശങ്ക.
പാഞ്ഞാൾ പഞ്ചായത്ത് 7-ാം വാർഡിൽ കളപ്പുരയ്ക്കൽ സലീമിൻ്റെ ഉടമസ്ഥതയിലുള്ള സ്ഥലത്ത് നിലവിൽ ഒരു കോറി പ്രവർത്തിച്ചുകൊണ്ടിരുന്നിട്ടുള്ളതാണ്. 2013 ജനങ്ങൾക്ക് 2013 തുടങ്ങിയപ്പോൾ തന്നെ ജനങ്ങൾക്ക് വലിയ ശല്യവും നമ്മുടെ സ്വത്തിനും മറ്റൊക്കെ കേടുപാടുകൾ സംഭവിച്ചതിൻ്റെ ഭാഗമായിട്ട് അതിനെതിരെ ശക്തമായ സമരവും പരാതികളും പോയതിൻ്റെ അടിസ്ഥാനത്തിൽ 2013 അന്നത്തെ വാർഡ് മെമ്പറായിരുന്ന ശ്രീ സുരേഷ് കുമാറിൻ്റെയും പുത്തമ്പുരയ്ക്കൽ ഗോപാലൻ എന്നുള്ള വ്യക്തിയും ചേർന്ന് അതിനെതിരെ പരാതിയുമായി ജനങ്ങളുടെ കൂടി സഹായത്തോടുകൂടി പരാതി കൊടുക്കുകയും ബന്ധപ്പെട്ട എല്ലാ വകുപ്പുകളിൽ നിന്നും ഈ കോറി ജനങ്ങൾക്ക് ജനവാസ മേഖലകളാണെന്നും ജനങ്ങൾക്ക് അവിടെ താമസിക്കുന്നത് വലിയ ഭീഷണിയാണെന്ന് കണ്ടെത്തിയതിൻ്റെ അടിസ്ഥാനത്തിൽ 2015 ഈ കോറി നിർത്തലാക്കിയിട്ടുള്ളതാണ്. പഴയ വീഞ്ഞ് പുതിയ കുപ്പിയിൽ കൊണ്ടുവരുന്ന തരത്തിൽ ഇതേ സലീം തന്നെ ഇന്ന് തൊട്ടപ്പുറത്തുള്ള സ്ഥലം 202 സർവേ നമ്പറുള്ള സ്ഥലം മേടിക്കുകയും ആ സർവേ നമ്പർ പ്രകാരം പാഞ്ഞാൾ ഗ്രാമപഞ്ചായത്തിൽ കോറി തുടങ്ങുന്നതിനാവശ്യമായ അനുമതിക്ക് വേണ്ടിയിട്ടുള്ള അപേക്ഷ സമർപ്പിച്ചിട്ടുണ്ട്. കഴിഞ്ഞ കാലഘട്ടങ്ങളിലൊക്കെ നമുക്ക് ഇവിടെ വലിയ ബുദ്ധിമുട്ടാണ് ഈ കോറി കൊണ്ട് ഉണ്ടായിരുന്നത്. ജനങ്ങളോട് വലിയ ഭീഷണിയുടെ സ്വരത്തിൽ പെരുമാറുകയും അവർക്ക് ഒരു തരത്തിലുള്ള വിലയും കൽപ്പിക്കാതെ തോന്നും പോലെ അവിടെ അനധികൃതമായി ഖനനം ചെയ്യുകയും ഇവിടെ ചുറ്റുപാടുള്ള വീടുകൾക്ക് 100-200 മീറ്ററിന് അടുത്ത് തന്നെ നിരവധിയായ വീടുകളുണ്ട്. സാധാരണക്കാരും കൃഷിക്കാരും കർഷക തൊഴിലാളികളും താമസിക്കുന്ന ഒരു പ്രദേശമാണ്. വലിയ രീതിയിലുള്ള സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചിട്ടാണ് ചെറിയ കൂരയൊക്കെ വെച്ച് എല്ലാവരും താമസിച്ചുകൊണ്ടിരിക്കുന്നത്. അത്തരത്തിൽ എല്ലാ വീടുകൾക്കും കേടുപാട് സംഭവിക്കുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങളാണ് കോറിയുടെ ഭാഗമായിട്ട് ഇവിടെ ഉണ്ടായിട്ടുള്ളത്. അത് ഏഴാം വാർഡിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമുക്ക് അറിയുന്നത് പോലെ തന്നെ ഇപ്പം നിലവിലൊരു കോറി chelakkara ഗ്രാനൈറ്റിൻ്റെ ഉടമസ്ഥതയിൽ തൊട്ടപ്പുറത്ത് ഏകദേശം അര കിലോമീറ്റർ അപ്പുറത്ത് പ്രവർത്തിക്കുന്നുണ്ട്. ഇനി അതിൻ്റെ അര കിലോമീറ്റർ മാറി ഇവിടെ ഈ കോറി കൂടി വന്നാൽ കൂടാതെ തന്നെ ഒരു ഖനന സംവിധാനം, അതായത് RK ഗ്രൂപ്പിൻ്റെ നേതൃത്വത്തിൽ ഒരു കുടിവെള്ള പ്ലാന്റിൻ്റെ കൂടി അനുമതിക്ക് വേണ്ടി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ രണ്ട് കോറികളും കുടിവെള്ള പ്ലാന്റ് പദ്ധതിയൊക്കെ ഈ നാട്ടിൽ വന്നു കഴിഞ്ഞാൽ വലിയ ജലക്ഷാമവും ബുദ്ധിമുട്ടൊക്കെ അനുഭവിക്കുന്ന ജനങ്ങൾക്ക് വലിയ ബുദ്ധിമുട്ടാണ് ഇനി ഉണ്ടാകാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ അത്തരത്തിൽ ഇത് വലിയ പ്രശ്നത്തിലേക്ക് മുന്നോട്ട് പോവുകയും ജനങ്ങൾക്ക് വലിയ ഭീഷണിയാകുന്ന ഒരു സാഹചര്യമാണ് ഇന്ന് നിലനിൽക്കുന്നത്. ഇതിനെതിരെ പഞ്ചായത്തിൽ നിലവിൽ അമ്പല കമ്മിറ്റി പനമുത്താവ് ക്ഷേത്ര ഉപദേശ സമിതിയുടെ പേരിലൊരു പരാതി നൽകിയിട്ടുണ്ട്. അതിന് ഹിയറിംഗ് കഴിഞ്ഞിട്ടുള്ളതാണ്. ജനങ്ങളിൽ നിന്ന് ഒപ്പ് ശേഖരിച്ചുകൊണ്ട് ബഹുജനങ്ങളുടെ ഒരു പരാതി കൂടി നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഈ പരാതിയൊക്കെ പരിഗണിച്ചുകൊണ്ട് പഞ്ചായത്ത് അധികാരികളും മറ്റ് ബന്ധപ്പെട്ട വകുപ്പുകളും ഈ കോറിക്ക് ഇവിടെ അനുമതി കൊടുക്കാതിരിക്കണം എന്നുള്ള അപേക്ഷയാണ് വയ്ക്കാനുള്ളത്. ഇതിനു മുമ്പ് തന്നെ ഇദ്ദേഹം പ്രവർത്തിച്ചുകൊണ്ടിരുന്ന സമയത്ത് ഈ പനങ്കുന്നത്താവ് ക്ഷേത്രത്തിൻ്റെ ശ്രീകോവിലടക്കമുള്ള സംവിധാനങ്ങൾ കേടുപാട് സംഭവിക്കും. ഇപ്പോൾ ജനങ്ങളുടെയൊക്കെ തന്നെ സഹകരണത്തോടു കൂടി അതിൻ്റെ പുനരുദ്ധാരണ പ്രവർത്തനം പൂർത്തീകരിച്ച് ഇപ്പോൾ വന്നിട്ടുള്ള ഒരു സമയം കൂടിയാണ്. അപ്പോൾ ഇനിയും ആ കോറി ഇവിടെ പ്രവർത്തിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഇവിടെ വീടുകൾക്കും ചുറ്റുപാടിനും ഒക്കെ കേട് സംഭവിക്കുന്ന ഒരു സംവിധാനം ഉണ്ടാകാൻ പോകുന്നുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള അനുമതി ഇതിന് കൊടുക്കാതിരിക്കാൻ ഇതിനെ ബന്ധപ്പെട്ട അധികാരികൾ ശ്രമിക്കണം എന്നുള്ള അപേക്ഷയാണ് പറയാനുള്ളത്.
ഇതിനു പുറമെ നിരവധി ഭക്തജനങ്ങൾ ദർശനം നടത്തുന്ന പനങ്കുന്നത്തുകാവ് ദുർഗാദേവി ക്ഷേത്രവും കോറിയുടെ സമീപമാണ് സ്ഥിതി ചെയ്യുന്നത്.
കോറി പണി തുടങ്ങിക്കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ട് തന്നെയാണ്. വീടുകൾക്ക് വിള്ളലും കുറേ കാര്യങ്ങൾ. ഞാൻ എൻ്റെ വീട് മുള്ളൂർക്കര കാഞ്ഞിരശ്ശേരിയാണ്. അവിടുന്ന് വരവൂർ ഇതുപോലെ കോറിയുടെ പ്രശ്നങ്ങളുണ്ടായിട്ട് ഞങ്ങൾക്ക് ഭൂമി കുലുക്കം അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ നേരിട്ടിട്ടാണ് ഞങ്ങൾ ഇവിടെ വന്നിട്ടുള്ളത് തന്നെ. ഇവിടെയും അതുപോലെ അവിടെ അപ്പുറം ഇപ്പുറമൊക്കെ കോറികളാണ്. അപ്പോൾ അത് ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. നമുക്ക് കോറി വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വീടുകൾക്ക് വിള്ളലും നാശങ്ങളും ഓട് വീടുകളായാലും ഭയങ്കര കഷ്ടത്തിലാണ് വരാൻ പോണത്. അപ്പോൾ ദയവ് ചെയ്തിട്ട് ഇതിൻ്റെ ഉദ്യോഗസ്ഥർ ഇത് മുടങ്ങാനുള്ള എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്തു തരണം. ഞങ്ങൾക്കിവിടെ ജീവിച്ച് പോകേണ്ടതാണ്.
മുൻകാലത്തെ കോറിയുടെ പ്രവർത്തനം മൂലം നിരവധി വീടുകൾക്കാണ് വിള്ളൽ സംഭവിച്ചിരിക്കുന്നത്. ഇത്തരം അവസ്ഥകൾ നേരിൽ കണ്ട് അന്നത്തെ ഭരണാധികാരികൾ കോറിയുടെ പ്രവർത്തനം നിർത്തലാക്കിയതായിരുന്നു. ജനജീവിതത്തിനെതിരായ കോറിയുടെ പ്രവർത്തനം യാതൊരു കാരണവശാലും അംഗീകരിക്കാനാവില്ല എന്നും ഇതിനെതിരെ താലൂക്ക്, കളക്ടർ, മറ്റു ഭരണകേന്ദ്രങ്ങളിൽ പരാതി നൽകാനൊരുങ്ങുകയാണ് നാട്ടുകാർ.
കോറി പണിയുമ്പോൾ ഇവിടെ ചുമരൊക്കെ വിണ്ടിട്ടുണ്ട്.
പിന്നെ ഇനി എന്താ വേണ്ടത്?
ചുമരൊക്കെ അങ്ങനെ തറയൊക്കെ അങ്ങനെ താഴേക്ക് പോണു, ഭൂമി കുലുങ്ങിയിട്ട്. അതന്നെ, അപ്പോൾ ഇവിടെ പണിയാൻ പറ്റില്ല.
CCV news, Panjal.